ഹായ് കൂട്ടുകാരെ, 2023-24 SSLC mathematics second evaluation mathematics എക്സാമിൽ നടന്ന നമ്മുടെ എന്താണ് സോളിഡ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലേറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ the base edge of a square pyramid is 10 centimetre. അതായത് ഒരു സ്ക്വയർ പിരമിഡിൻ്റെ, ഒരു സ്ക്വയർ പിരമിഡ് ആണെങ്കിൽ അതിൻ്റെ ബേസ് ഇവിടെ ആയിരിക്കും. ഇതിൻ്റെ ബേസ് എഡ്ജ് എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്റർ ആണെന്നാണ് തന്നേക്കുന്നത്. ലാറ്ററൽ എഡ്ജ് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തെയാണ് ആ എഡ്ജ് എന്ന് പറയുന്നത് 13 സെൻറ്റിമീറ്റർ എന്നാണ് തന്നേക്കുന്നത്. ഇതൊരു സ്ക്വയർ പിരമിഡ് ആണെന്ന് സങ്കല്പിക്കുക. ഓക്കെ, സ്ക്വയർ പിരമിഡ്, അതിൻ്റെ ഈ ലെങ്ത് 13 എന്നും ഈ ലാറ്ററൽ, അതായത് നമ്മുടെ സ്ക്വയറിൻ്റെ വശം 10 ആണെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം what is the slant height? ഏ ചോദ്യം സ്ലാന്റ് ഹൈറ്റ് ആണ്. സ്ലാന്റ് ഹൈറ്റിനെ എൽ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നു. ഓക്കെ, സ്ലാന്റ് ഹൈറ്റ്. അപ്പോൾ ഒരു ഫേസിന്റെ നടുക്കൂടെ വരുന്നതാണ് സ്ലാന്റ് ഹൈറ്റ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ട്രയാങ്കിൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ട്രയാങ്കിളിന്റെ ഈ ഭാഗം എന്ന് പറയുമ്പോൾ 5 സെന്റിമീറ്റർ ആകും, ഇത് 13 തന്നെ. ഓക്കെ, ഇത് 13, ഇത് 5. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കണം, ശരിയല്ലേ? അപ്പോൾ എന്ത് ചെയ്താൽ മതി? 13-ന്റെ സ്ക്വയറിൽ നിന്നും 5-ന്റെ സ്ക്വയർ മൈനസ് ചെയ്താൽ മതി, ശരിയല്ലേ? 13-ന്റെ സ്ക്വയർ. അപ്പോൾ എന്നിട്ട് റൂട്ട് കണ്ടുപിടിച്ചാൽ മതി. 13-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 169, ഇത് 25, മൊത്തം 144 വരും. ഇതെല്ലാം റൂട്ടുണ്ട്. 144-ന്റെ റൂട്ട് ±12 ആണ്. സോ ലെങ്ത് ആയതുകൊണ്ട് ഞാൻ 12 എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്ലാന്റ് ഹൈറ്റ് എത്ര കിട്ടി? 12 എന്ന് കിട്ടി. ഇവിടെ കിട്ടിയോ? ഇതെങ്ങനെയാണ് ചെയ്തത്? പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തത്. പൈതഗോറസ് തിയറം അറിയാലോ, എന്താണ്? കർണം സ്ക്വയർ is equal to ലംബം സ്ക്വയർ പ്ലസ് പാദം സ്ക്വയർ, അതല്ലെങ്കിൽ ഹൈപ്പോടെന്യൂസിന്റെ square is equal to altitude square plus ബേസിന്റെ square. Okay, ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് പെട്ടെന്ന് ഞാനിത് ചെയ്തത്. ഇതിനകത്തേക്ക് അറിയാവുന്നതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ അറിയാത്ത സാധനം കിട്ടും. അറിയാവുന്ന രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ടാവും, അറിയാത്തത് ഒന്നായിരിക്കും. അപ്പോൾ അത് സോൾവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ 13, ഇവിടുത്തെ 5. വലിയ സൈഡ് ആയത് 13 ആയതുകൊണ്ടാണ് 13-ന്റെ സ്ക്വയറിൽ നിന്നും 5-ന്റെ സ്ക്വയർ മൈനസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് 12-ലെത്തി. സ്ലാന്റ് ഹൈറ്റ് എത്ര എന്ന് കിട്ടി? 12 എന്ന് കിട്ടി, 12 സെന്റിമീറ്റർ. അടുത്ത ബി ചോദ്യത്തിൽ പറഞ്ഞേക്കുന്നത് ഈ സ്ക്വയർ പിരമിഡിന്റെ എന്താണ്? Find the lateral surface area of the square pyramid. Lateral surface area ആണ്. നാല് ഫേസുകളുണ്ട് അതിന്, അല്ലേ? ട്രയാങ്കിൾ ഷേപ്പിലുള്ള നാല് ഫേസുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫേസിന്റെ ഏരിയ അറിയാമെങ്കിൽ അതേ ഇൻറ്റു 4 ചെയ്താൽ മതി, ശരിയല്ലേ? ഒരു ട്രയാങ്കിളിന്റെ ഫേസ് അറിയാമെങ്കിൽ അതേ ഇൻറ്റു 4 ചെയ്താൽ മതി. ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ ഹാഫ് BH ആണ്, ബേസ് ഇൻറ്റു ഹൈറ്റ്. നോക്കാം, 4 ഇൻറ്റു ഇത് തമ്മിൽ വേണേൽ വെട്ടിപ്പോകാം, 2, അങ്ങനെ 2 BH എന്ന് എഴുതാം. ഓക്കെ, ശരിക്കും ഇതാണ് ഇക്വേഷൻ.
ഇക്വേഷൻ അറിയാത്തവർ ഇങ്ങനെ ചെയ്താലും മതിയാവും. ട്രയാങ്കിൾ ഇക്വേഷൻ എന്തായാലും നമ്മൾ പഠിച്ചു വെക്കും, ചെറുതേ ക്ലാസ് തൊട്ടേ അറിയാവുന്നത് കൊണ്ട് ഹാഫ് ബി എച്ച്. ഓക്കെ, ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ ഹാഫ് ബി എച്ച് ആണെങ്കിൽ അത്തരം 4 ട്രയാങ്കിൾസ് ഉണ്ട്, അതുകൊണ്ട് ഇൻറ്റു 4 ചെയ്താലും മതി. അങ്ങനെയാണ് ഈ ഇക്വേഷൻ ഇട്ടെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 2 ഇൻറ്റു ബേസ് എത്രയാണ് ഇവിടെ? 10 ആണ്, ശരിയല്ലേ? ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് എന്ന് പറയുന്നത് സ്ലാന്റ് ഹൈറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, 12 ആണ്. സോ 12 ഗുണം 2 24 വരും. 24 ഗുണം 10 240 കിട്ടും. 240 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ലാറ്ററൽ സർഫസ് ഏരിയ. ഓക്കെ.